Pahalgam ഭീകരാക്രമണത്തിൽ modi സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ച ഭോജ്പുരി ഗായികക്കെതിരെ കേസെടുത്തു. ലഖ്നൌവിലെ ഹസ്രത്ഗഞ്ച് സ്വദേശി നേഹ സിംഗ് റാത്തോഡിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത സംഭവം ഇന്റലിജൻസിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും വീഴ്ച കാരണമെന്നാണ് ഗായിക വീഡിയോയിൽ ആരോപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ നാൽപ്പത് സി ആർ എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചത് ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദി വോട്ടുകൾ വാരിക്കൂട്ടിയിരുന്നു. അതുപോലെ Pahalgam ഭീകരാക്രമണം ചൂണ്ടിക്കാട്ടി ബീഹാറിൽ നിന്ന് modi വോട്ടുകൾ നേടുമെന്നാണ് നേഹയുടെ വിമർശനം. എന്തിനെക്കുറിച്ചാണ് ഞാൻ സർക്കാരിനോട് ചോദിക്കേണ്ടത്? വിദ്യാഭ്യാസവും ആരോഗ്യവും ഇനി ഇന്ത്യയിൽ പ്രസക്തമല്ല. രാജ്യത്ത് ഹിന്ദു മുസ്ലിം സംഘർഷം കൂടുതലാണ്. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഇങ്ങനെയാണ് നേഹ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ പാകിസ്ഥാനി മാധ്യമപ്രവർത്തകരുടെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്നാണ് എഫ് I R register ചെയ്തത്. ഇതിനു മുൻപും നേഹ സോഷ്യൽ മീഡിയയിൽ വിവാദപരമായ ഒട്ടനവധി പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Neha Singh നടത്തിയ ദേശവിരുദ്ധ പ്രസ്താവനകൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നുണ്ടെന്നും എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാൺപൂരിലെ ദേഹാട്ടിൽ ഒരു കുടിയൊഴിപ്പിക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് അമ്മയും മകളും മരിച്ച സംഭവത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനെ വിമർശിച്ച് നേഹ ഒരു ഗാനം ആലപിച്ചിരുന്നു. ഇതിനെതിരെ പോലീസ് നോട്ടീസ് അയച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതേസമയം ഭോജ്പൂരി ഗായികക്കെതിരെ രാജ്യത്തെ കവി സമൂഹത്തിന്റെയും ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെയും ബഹുമാനവും ആദരവും തകർത്തുവെന്ന ആരോപണവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. സർക്കാർ എടുക്കുന്ന ധീരമായ തീരുമാനങ്ങളെ സൂചിപ്പിക്കാൻ പലപ്പോഴും ഉപയോഗിക്കുന്ന അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവ് ഉണ്ടായിരുന്നിട്ടും ആളുകൾ കൊല്ലപ്പെടുകയാണെന്നും നേഹ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ആക്ഷേപകരമായ പോസ്റ്റാണെന്നും ഇതിനെതിരെ നേഹ സിംഗ് റാത്തോഡിനെതിരെ ലഖ്നൌവിലെ ഹസ്രത്ത് ഗഞ്ചിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഹസ്രത്ത് ഗഞ്ച് പോലീസാണ് എഫ് I R register ചെയ്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.